Hi friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പരിയാരത്ത് തന്നെയാണ് ഉള്ളത്. ഇന്നലെ രാത്രിയിലാണ് എത്തിയത്. എല്ലാവരും വീഡിയോ കണ്ടവർക്കെല്ലാം അറിയാമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഭയങ്കര മഴയായിരുന്നു. രാത്രിയിലും വെളുപ്പിനെയൊക്കെ ആയിട്ട് ഭയങ്കര മഴയായിരുന്നു. മഴയൊന്ന് തോന്നുക അപ്പോഴാണ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയത്. ഈ കൂട് നിറച്ച് ലവ് ബേഡ്സ് ഉള്ളതായിരുന്നു. ഇപ്പോൾ അതിനകത്ത് കുറച്ചേ ഉള്ളൂ. മാമനോട് ചോദിച്ചപ്പോൾ മാമൻ പറഞ്ഞു ആരോ തുറന്നു വിട്ടേന്ന് തോന്നുന്നു, അതിനകത്ത് കിളികളൊക്കെ തുറന്ന് കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞ് കിളികൾ അങ്ങനെ പോയതാകാനേ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ പുറകെ കൂടെയൊക്കെ നടന്നപ്പോൾ തറയിലെല്ലാം റംബുട്ടാൻ്റെ കുരുവും റംബുട്ടാൻ തോടും കിടക്കുന്നു. അന്നേരമാണ് മുകളിലോട്ട് നോക്കുന്നത്. അപ്പോഴത്തേക്ക് വണ്ടറടിച്ചു പോയി. അത് നിറച്ച് റംബുട്ടാനും ഉണ്ടായിരുന്നു. പിന്നെ നല്ല ഒരുപാട് ഉയരത്തിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പറിക്കാൻ നമുക്ക് നല്ല പാടായിരുന്നു. അതുകൊണ്ട് അന്നേരം ഒന്നും പറിക്കാൻ നിന്നില്ല. മഴ തോന്നപ്പോൾ ഇറങ്ങിയതല്ലേ. അങ്ങനെ അപ്പുറത്തോട്ട് പോയി. ഇത് മാമൻ്റെ ചേട്ടൻ്റെ വീടാണേ. അപ്പം മാമൻ എന്ന് പറയുന്നത് എൻ്റെ അപ്പച്ചിയുടെ ഭർത്താവാണ്. അപ്പച്ചി മരിച്ചുപോയി. ഇവിടെ ഇപ്പം മാമനും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പം സുഷമാമ്മയുടെ വീട്ടിലോട്ട് വന്നു. ഇവിടെ വന്നപ്പം ഇവിടെ അപ്പവും മുട്ടക്കറി ഉണ്ടാക്കുന്നതിൻ്റെ ധൃതിയിലാണ് കേട്ടോ. രാവിലെ വിജീഷണ്ണന് ജോലിക്ക് പോകണമായിരുന്നു. അങ്ങനെ അപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി സുഷമാമ്മ എല്ലാം റെഡിയായി ഇരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ വിജീഷണ്ണൻ കഴിച്ചിട്ട് പോയി. ക്യാമറയുടെ ഫ്രണ്ടിൽ വരത്തില്ല. ഇന്നലെ ഇത് തന്നെയായിരുന്നു അവസ്ഥ. എന്നെ കണ്ടതേ ഓട്ടോടെ ഓട്ടോ ആയിരുന്നു. അതൊന്നും പക്ഷേ എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ വീഡിയോയിൽ. അങ്ങനെ പിന്നെ ഇവിടെ വന്ന് ശ്രീമോനും സുഷമാമ്മയുടെ പോയി. ശ്രീമോന് ഞങ്ങളൊരു അപ്പം എടുത്ത് കൊടുത്തു. ഇവിടെ എല്ലാവരും പാലപ്പം എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളവിടെ എല്ലാവരും അപ്പം എന്ന് പറയും, ഇവിടെ പാലപ്പം എന്നും പറയും. അങ്ങനെ ശ്രീമോനൊരു ശകലം കഴിച്ചു കേട്ടോ. പഞ്ചസാര ഇട്ടാണ് കൊടുത്തത്, അവന് കറിയൊന്നും കൊടുത്തില്ല. അങ്ങനെ പിന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് യൂട്യൂബ് ചാനൽ എങ്ങനെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ സുഷമാമ്മയുടെ മോളെ കെട്ടിച്ചേക്കുന്നത് നമ്മുടെ കൊല്ലത്താണ്, തട്ടാമല. അപ്പം ചേച്ചിയുടെ വീട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിന്നു. അത് കഴിഞ്ഞ് കാശി അതുവഴി സൈക്കിളൊക്കെ ചവിട്ടി നടക്കുമായിരുന്നു. ആദ്യക്കുട്ടനാണെങ്കിലും ക്യാമറ കണ്ടതിൻ്റെ ഇതിൽ ഹായ് ഗൈസ് എന്നും പറഞ്ഞുകൊണ്ട് എപ്പോൾ എന്നെ കണ്ടാലും ഹായ് ഗൈസാണേ. അത് കഴിഞ്ഞപ്പം നമ്മുടെ ചേച്ചിയുടെ മോൻ കേശു, അവൻ നല്ലതായിട്ട് ഡ്രംസ് കൊട്ടും. അങ്ങനെ അവൻ ചെയ്യുന്ന കണ്ടിട്ടാണ് അനിയനും അതേപോലെ അതേ പാത പിന്തുടരുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞി സഞ്ചേട്ടനും ഇങ്ങെത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് കുട്ടു പോകാനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സഞ്ചേട്ടന് ജോലി ഉള്ളതുകൊണ്ട് തന്നെ കുഞ്ഞി ഇവിടെ കൊണ്ട് വിട്ടിട്ട് സഞ്ചേട്ടൻ പോകാം. ഞങ്ങൾ വരുന്നതിന് മുമ്പേ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ കൊണ്ട് വിട്ടേക്കണേ, സഞ്ചേട്ടന് ജോലിയുണ്ടെന്ന് അറിഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ അവളെ കൊണ്ടുവിടാനായിട്ട് വന്നു. എന്നിട്ട് സഞ്ചേട്ടൻ അങ്ങ് പോയി. അങ്ങനെ അവളിവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ എല്ലാവരോടും കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനുശേഷം കാശിക്ക് എക്സാമാണ് തിങ്കളാഴ്ച. അപ്പം ഇന്ന് സ്കൂളുണ്ടായിട്ട് പോലും സ്കൂളിൽ പോകാൻ പറ്റിയില്ല. അപ്പം നോട്ടും ടെസ്റ്റും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. കുറേ സമയമൊക്കെ പഠിച്ചു കുഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ എഴുതി കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ.
അത് കഴിഞ്ഞ് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു, ഡ്രസ്സ് ചെയ്യണമായിരുന്നു. ഒന്നര ഇട്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു ഹോസ്പിറ്റലിൽ ചെന്നപ്പം. അപ്പം നമ്മളിവിടെ എലന്തൂർ EMS എന്നും പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, പരിയാരത്ത് തന്നെയാണ്. അങ്ങനെ അവിടെ പോകാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരുക്കങ്ങളായി രാവിലെ. അപ്പം അമ്മച്ചി പറഞ്ഞു കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ രാവിലെ തന്നെ ശ്യാമള ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി പാക്കറ്റ് ചപ്പാത്തി നമ്മൾ വാങ്ങിച്ചിട്ടാണ് ചെന്നത്. എനിക്ക് കൈയൂടെ വയ്യാത്തതുകൊണ്ട് ഉണ്ടാക്കാനൊക്കെ പാടല്ലേ രാവിലെ. രാവിലത്തെ കാപ്പിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവൾ വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റെഡിയായി വേഗം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അന്നേരവും നല്ല മഴയായിരുന്നേ. അങ്ങനെ പിന്നെ കാശി വരുന്നില്ലെന്ന് പറഞ്ഞ് കാശി അവിടെ കളിച്ചുകൊണ്ട് നിന്നു. അപ്പം ഞങ്ങൾ പോകുന്നതിന് സന്തോഷത്തിൽ കിടന്ന് തുള്ളിച്ചാടുക. ഇനി അവനെ നിയന്ത്രിക്കാൻ ആരുമില്ലല്ലോ, അതിന് കുഞ്ഞുള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ അവളവിടെ നിന്ന് അവൻ്റെ കൂടെ അവളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇറങ്ങിയപ്പോൾ അവരെ അവിടെ വെളിയിൽ കാണുന്നതിൻ്റെ സന്തോഷത്തിൽ ശ്രീമോൻ ഭയങ്കരമായിട്ട് ചിരിച്ചും കളിച്ചും നിൽക്കുക. ഈ റോഡിലെ വെള്ളം കണ്ടാലറിയാം എന്തുമാത്രം വലിയ മഴ ഇവിടെ പെയ്തേന്നുള്ളത്. ഞാൻ പറഞ്ഞു വള്ളം ഇറക്കേണ്ട കാര്യമായി, ഈ വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെ EMSലെത്തി. അവിടെ ചെന്ന് OP ticket എടുക്കണമായിരുന്നു. അങ്ങനെ അവിടെ ഡ്രസ്സിങ് കയറി അഴിച്ചപ്പോഴെൻ്റെ കയ്യിലെ സ്റ്റിച്ചാണ് കണ്ടത്. 3 സ്റ്റിച്ചുണ്ട്. അത് കഴിഞ്ഞ് അവർ ഡ്രസ്സ് ചെയ്ത് തന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു വെരിക്കോസിൻ്റെ. അങ്ങനെ ഓമല്ലൂർ പോയി വെരിക്കോസിൻ്റെ മരുന്ന് വാങ്ങിച്ച് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേ ശ്രീമോനൊന്ന് ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ പറഞ്ഞു ഞങ്ങൾ പോയി കണ്ടത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് വേഗം ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി. മഴയൊന്ന് തോന്നത്തക്ക നോക്കിയാണ് ഞങ്ങൾ ചാടി ഇറങ്ങിയത്. അതുമല്ല ശ്രീമോനെയും കൊണ്ടൊന്നും വരാനും പറ്റത്തില്ല, എനിക്ക് അവനെ എടുത്തുകൊണ്ട് നടക്കാനും വലിയ വാക്കില്ല, കയ്യിൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് കൊണ്ട്. പിന്നെ കാശി എന്താ ആദ്യമാണെങ്കിലും വെള്ളം കണ്ടു കഴിഞ്ഞാൽ ചാടും. ആദ്യം ഞാൻ പേടിപ്പിച്ച് വെച്ചേക്കുവാ. ആശയെ പേടിയില്ല, എന്നെ പേടിയാണ്, ഞാൻ വിരട്ടി നിർത്തിയേക്കുവാ. അങ്ങനെ എന്തുവായാലും ആശയുടെ കയ്യിൽ തന്നെ ഇരുന്നു. അങ്ങനെ ഇത് നമ്മുടെ ചെറിയൊരു തോടാണ്. ആ തോട്ടിൽ തന്നെ നല്ല ഒഴുക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതാണെങ്കിൽ മാമൻ്റെ കണ്ടമാണ്. ഇപ്പോൾ കണ്ടത്തിൽ നെൽകൃഷിയും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം കൃഷിയാണ്. വാഴയും എന്തോ പിന്നെന്തൊക്കെയോ പയറും എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ പോയെന്ന് തോന്നുന്നു. പിന്നെ ആണെങ്കിൽ വാഴ, കപ്പ അതൊക്കെയാണ് കൃഷി ചെയ്തേക്കുന്നത്. അത് മൊത്തം പന്നി കുത്തിയിടുക. അതിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഇത് വേലി കെട്ടിയേക്കുന്നത്. ഈ സൈഡിലെല്ലാം ചീനിക്കമ്പൊക്കെ വെച്ച് വേലി കെട്ടിയത് കൊണ്ട് തന്നെ ചീനിക്കമ്പെല്ലാം മുളച്ച് നിൽക്കുക, മുളച്ചല്ല കിളിച്ച് നിൽക്കുക. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം അങ്ങോട്ട് പോയി. എല്ലാം പോകുന്നതനുസരിച്ച് എല്ലാം കാടാണ്, നമുക്ക് നല്ലതായിട്ട് പോകാൻ പറ്റത്തില്ല. അതും പേടി, പന്നിശല്യം നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാനൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും ആശ പറഞ്ഞു അങ്ങോട്ടും അങ്ങോട്ടും മുന്നോട്ട് മുന്നോട്ട് പോകാം, വേറെ കൃഷികൾ കാണും കാണുമെന്ന് പറഞ്ഞാൽ പോയത്. പോകുന്തോറും എല്ലാം നാശനഷ്ടത്തിലെല്ലാം പോയി. എന്തോ ചുമ്മാ വെള്ളം കയറി കാടും പിടിച്ച് കിടക്കുക സ്ഥലങ്ങളെല്ലാം. അപ്പോൾ പിന്നെ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ട് പോകാനും പാടല്ലേ, നമുക്കങ്ങ് തിരിച്ചങ്ങോട്ടങ്ങ് പോവാം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ തിരിച്ച് ഞങ്ങൾ വന്ന വഴി തന്നെ തിരിച്ച് നടന്ന് പോവാണേ. ഇതാണ് നമ്മുടെ തെരളിയില. പക്ഷെ അത് കിളുന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ പറിച്ചില്ല.
അത് കഴിഞ്ഞ് കാശി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. വെള്ളത്തിലങ്ങ് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ കയറത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു കൺട്രോളിൽ നിർത്തിയേക്കും, കാലൊന്ന് നനച്ചാൽ മതി എന്ന് പറഞ്ഞു. ആദിക്കും ഒരു സന്തോഷം ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാലൊന്ന് കുഞ്ഞിൻ്റെ നനയ്ക്കെന്നും പറഞ്ഞുകൊണ്ട് ഇറക്കി. അല്ലാതെ അധികം നിർത്തിയ രണ്ടും നല്ല വികൃതികളാണ്. രണ്ടും അവിടെ കിടന്ന് അടി ഉണ്ടാക്കുകയും ചെയ്യും, വെള്ളത്തിൽ നിന്ന് കയറത്തതുമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങ് കയറിപ്പോന്നു. അപ്പോൾ പറഞ്ഞു അപ്പുറത്തെ വഴിയെ കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്, അപ്പോൾ നമുക്ക് ആ വഴി പോകാമെന്ന് പറഞ്ഞു. ഇതുവഴിയൊക്കെ ഒരുപാട് കുഞ്ഞിലെ ഞങ്ങൾ ഓടിച്ചാടി നടന്നിരുന്ന വഴിയാണ്. നല്ല രസമായിരുന്നു കാണാൻ. ഇപ്പോൾ പക്ഷേ ഒന്നുമില്ല, എല്ലാം അങ്ങ് കാടും കയറി കിടന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീടിൻ്റെ അതുവഴി തന്നെ വേണമായിരുന്നു അപ്പുറത്തെ സൈഡിലോട്ട് പോകാൻ. അങ്ങനെ അവിടെ നിന്നപ്പോൾ ഏട്ടൻ്റെ വിളി വന്നു, ശ്രീമോനോണൊന്നും ബഹളവാ, നീ അവനെയും കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ശ്രീമോനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പിന്നെ ശ്രീമോനെയും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാ. അപ്പോൾ ഏട്ടൻ ഞാൻ പറയും ഏട്ടനും കൂടെ വാന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ പറഞ്ഞു വരുന്നില്ല, കുറച്ച് ജോലിയും കാര്യങ്ങളും ഉണ്ട്, നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും ഇപ്പുറത്തെ സൈഡിൽ കൂടെ, നമ്മളൊരു വീടാണ് ഇത്, നമ്മൾ പാലൊക്കെ വാങ്ങിക്കുന്ന ഈ വീട്ടിൽ നിന്നായിരുന്നു. ഒരുപാട് പശുക്കളും ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ കാപ്പിക്കുരു. നമ്മൾ കാപ്പി കുടിക്കത്തില്ലേ, അത് ആ മരമാണ്. അറിയാത്തവരുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അറിയാവുന്ന ഒരുപാട് പേര് കാണും, ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്നും പറയുന്നവർ കാണും, എങ്കിലും ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇത് നമ്മൾ ചേമ്പലയിൽ വെള്ളം വീഴുന്നത് ഇതൊക്കെ കണ്ടപ്പം നൊസ്റ്റാൾജിയ വന്നു. എന്നുവെച്ചാൽ പണ്ട് കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു കാണിക്കുന്നത്. വെള്ളത്തിൽ വെള്ളം ഒഴിക്കുകയും അതിങ്ങനെ മണ്ടയിൽ കിടക്കുന്ന കാണുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങ് താഴെ എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് നേരം ഒന്ന് കളിക്കട്ടെ, നീ ഒരു ഫോട്ടോസൊക്കെ എൻ്റെ എടുത്തോന്നും പറഞ്ഞുകൊണ്ട് ഞാനിരുന്നേ പിള്ളേരെ ഇറക്കാതെ. പിള്ളേരുടെ പേരും പറഞ്ഞ് വന്നിട്ട് കളി മൊത്തം ഞാനായിരുന്നു. പിള്ളേരെ ഒന്നും അങ്ങനെ അധികം ഇറക്കിയില്ല, അവർക്ക് പേരിന് മാത്രം അവരെ ഇറക്കിയതേ ഉള്ളൂ. പിള്ളേരെക്കാട്ടി വലിയ കളിയായിരുന്നു ഞാനെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കളിയാക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. താഴെ ഒരു കുളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ നിൽക്കുന്നതിൻ്റെ സൈഡിൽ തന്നെ നിൽക്കുന്നത് നാരകമാണ്, നാരങ്ങയുടെ മരം. അപ്പോൾ അതിൽ നിറച്ച് നാരങ്ങയുണ്ടായിരുന്നു. ഞാനങ്ങനെ അധികം അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ അത് ഈ നമ്മൾ വന്ന വഴി കണ്ട വീടില്ലേ, ആ വീട്ടിലെ പശുവാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ കണ്ട കുളത്തിലെ സിലോപ്പിയും കാര്യങ്ങളൊക്കെ അവർ വളർത്തുന്നുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ തിരിച്ച് ഞങ്ങളിങ്ങ് പോന്നു. അപ്പോഴാണ് പൈനാപ്പിൾ നിൽക്കുന്നത് കണ്ടത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കാണാനൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാണ് മിന്നാമിന്നി. അപ്പോൾ അതിനെ നമ്മൾ കളിയാക്കിയത് കേട്ടോ. ആശയ്ക്ക് മിന്നാമിന്നിയെ കാണുന്ന പേടിയാ, പ്രേതമാണെന്നും പറഞ്ഞ് കരയുമെന്നോ ഓടുമെന്നോ എന്തൊക്കെയോ കുഞ്ഞ് പറയുന്നത് കേട്ടോ. എനിക്കൊന്നും മനസ്സിലായില്ല, എന്തോ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ എന്തോ ഒരു കഥയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ റംബൂട്ടാൻ പറിക്കാനായിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് ദേഹമെല്ലാം നനഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാൻറ്റൊക്കെ ഞാൻ മാറ്റി വേറെ പാൻറ്റൊക്കെ ഇട്ടുകൊണ്ടൊക്കെ ഞങ്ങൾ ഇറങ്ങി നനഞ്ഞ് തണുത്തിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റംബുട്ടാൻ പറിക്കാൻ നിന്നു. അപ്പോൾ ഇത് നമ്മുടെയാണ്, നമ്മുടെ റംബുട്ടാനെ പറിക്കാൻ തുടങ്ങിയപ്പോൾ ശരിക്കും ഒന്നും കിട്ടുന്നതുമില്ല, അതുമല്ല പുളിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആശ പറഞ്ഞു നമ്മളിങ്ങോട്ട് വരുന്ന വഴിയിൽ ഒരു റംബുട്ടാനുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, അവർ തരുവാണെങ്കിൽ നമുക്ക് പറിക്കാം. അവളെ വയറൊക്കെ കാണിച്ചത് നമ്മൾ പ്രഗ്നൻറ്റാ, നമുക്ക് കൊതിയാ, 2 റംബുട്ടാൻ തരുമോ എന്ന് ചോദിക്കാമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ എന്താ ഏട്ടൻ പിന്നെയും പറ്റുന്നത് പോലെയൊക്കെ പിള്ളേർക്ക് പറിച്ചു കൊടുക്കുകയും ഏട്ടൻ കഴിക്കുകയൊക്കെ ചെയ്തു. അത് പക്ഷേ കുരു ആണെങ്കിലും ഒരു കട്ടിയൊന്നും ഇല്ലാത്ത സൈസായിരുന്നു. അതുകൊണ്ട് കുരുവും കൂടെ കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള റംബുട്ടാനായിരുന്നു. ഇത് നമ്മുടെ തന്നെ നമ്മൾ നമ്മുടെ മുറ്റത്ത് തന്നെ നിൽക്കുന്നതാണ്. അങ്ങനെ ശ്രീമോനാണെങ്കിൽ ഇത് ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, ആ ഒരു പുളിയൊക്കെ വായിലോട്ട് ചെന്നപ്പോഴത്തേക്ക് അവനും ഒരു സന്തോഷം, ഒരു രസം അത് കഴിക്കാനൊക്കെ ഉണ്ട്. അതാ വീണ്ടും വീണ്ടും നിൽക്കുക അതിന് വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് റംബുട്ടാനും കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഞങ്ങളപ്പോൾ അപ്പോഴത്തേക്ക് പറഞ്ഞു നമുക്ക് തോട്ടിയായിട്ട് പോവാം, എന്നിട്ട് അവിടെ പോയി പറിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഏട്ടൻ തോട്ടിയൊക്കെ ആയിട്ട് ഇറങ്ങി വരുക. അന്നേരം ആശ പറഞ്ഞു വേണ്ട, അവർ സമ്മതിക്കുവാണെങ്കിൽ നമുക്ക് തോട്ടി എടുത്തുകൊണ്ട് വരാമെന്ന്. എന്തുവായാലും അവിടെ ചെന്നിട്ട് ഒരു അപ്പച്ചനും ഒരു അമ്മച്ചിയായിരുന്നു, പാവമായിരുന്നേ. എന്നും ആദ്യ ട്യൂഷന് പോകുമ്പം കാണുന്നതായിരുന്നു. അങ്ങനെ പിന്നെ ചോദിച്ചപ്പോൾ എന്തുവായാലും പറഞ്ഞു പറിച്ചോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ അകത്തോട്ടൊന്നും കയറാൻ പോയില്ല, നമുക്ക് റോഡ് സൈഡിൽ നിന്ന് തന്നെ പറിക്കാമായിരുന്നു. അങ്ങനെ പിന്നെ തോട്ടി എടുത്തുകൊണ്ട് വന്ന് നമ്മൾ കുറേ റംബുട്ടാനും ഒക്കെ പറിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് പറിക്കാനായാലും ഒരുപാട് താന്ന് നിൽക്കുമായിരുന്നു, പറിക്കാനും ഒരുപാടുണ്ടായിരുന്നു. എല്ലാം ഒരേ വിളഞ്ഞു നിന്നതുകൊണ്ട് തന്നെ നമ്മൾ തിരഞ്ഞൊന്നും പറിച്ചില്ല. കിട്ടിയതൊക്കെ എനിക്കൊരു കൊലയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പറിച്ചിടുന്നതനുസരിച്ച് ആദ്യവും കാശിയും കൂടെ തറയിലിരുന്ന് പറക്കി പറക്കി കവറിലാക്കുന്നുണ്ടായിരുന്നേ. മാമ എനിക്ക് 2 റംബുട്ടാൻ പറിച്ചു തരണേന്നാണ് ആദ്യം പറഞ്ഞത്. എല്ലാം പടപടേന്ന് പറിച്ച് കവറിലാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറിച്ചിട്ടൊന്നും കൊലയായിട്ട് കിട്ടാതെ വന്നപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു ഇതാടി ഞാൻ പറിക്കാമെന്ന്. അങ്ങനെ കയ്യും വയ്യെങ്കിലും ഞാൻ പറഞ്ഞു ഇതൊക്കെ പറിച്ച എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ പറിക്കാമെന്ന് പറഞ്ഞു. ഏട്ടനൊന്നും അങ്ങനൊന്നും ഇത് പറിച്ചിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ആവശ്യം പോലെ. അങ്ങനെ അത് പറിച്ചുള്ള ശീലവും എനിക്കുണ്ട്. അങ്ങനെ പിന്നെ ഏട്ടനും പറിക്കാൻ നിന്നു. അന്നേരം എന്തുവായാലും ഒരു ചെറിയ കൊല കിട്ടി. കൊല കിട്ടിയപ്പോഴേ ഞാൻ പറഞ്ഞു മതി പറിച്ചത്, എല്ലാം കൂടെ വേണ്ട, പിള്ളേരായാലും കഴിക്കുമ്പോൾ കുരുവെല്ലാം വയറ്റിപ്പോയി എന്തോ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇങ്ങ് ഇറങ്ങി. നമുക്കവിടെ കിട്ടാത്ത സാധനം ആയതുകൊണ്ട് തന്നെ നമുക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇതായി. കാശിയാണെങ്കിലും ഭയങ്കര തുള്ളിച്ചാട്ടമായി. ലാസ്റ്റ് രണ്ടും കൂടെ അടിയും പിടിയായി കവറിന് വേണ്ടിയിട്ട്. രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കവറോടെ വേണമെന്നുള്ള സ്ഥിതിയായി. പിന്നെ ഞാൻ ഒരെണ്ണം അന്നേരം തന്നെ പറിച്ചിരുന്നു കേട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലൊക്കെ വന്ന് കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് സഞ്ചേട്ടൻ വന്നു.
പിന്നെ നമ്മളെല്ലാവരും കൂടെ TV ഒക്കെ കണ്ടും കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. കാശിയും ആദിയും കൂടെ അങ്ങ് അപ്പുറത്ത് കളിക്കാൻ പോയപ്പോൾ പിന്നെ ശ്രീമോൻ ഒറ്റയ്ക്കായി. ശ്രീമോനും പപ്പയും കൂടെ പിന്നെ കളിയും ചിരിയൊക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ അങ്ങ് പോയി. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായപ്പോഴത്തേക്ക് കുഞ്ഞി സഞ്ചേട്ടന് പോയിട്ടുണ്ടായിരുന്നു. സഞ്ചേട്ടന് നാളെ ജോലിക്ക് പോകണമായിരുന്നു. അത് കഴിഞ്ഞ് ആശയും ഈശാണനും വന്നു. ഞങ്ങൾ TV ഒക്കെ കണ്ട് എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ ഇന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇത് ഉൾപ്പെടുത്താമേ. പിന്നെ എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാണുന്ന കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സഹായിക്കണേ. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കുറവാണ്. നമ്മുടെ വീഡിയോസ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂടെ വേണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നന്ദിയുണ്ട്.